ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ കാണാൻ വേണ്ടി ഈ ഒരു മാസം ഒരുപാട് Offer ഉണ്ടെന്ന് പറഞ്ഞ ഒരുപാട് ആളുകൾ നമ്മൾ വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞത് കാരണമാണ് നമ്മൾ പിന്നെയും പിന്നെയും പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ വരുന്നത്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഒരു ഏഴ് വണ്ടികൾ, അതും ഒരുപാട് റേറ്റൊന്നും ഇല്ലാത്ത ചെറിയ റേറ്റിലുള്ള വാഹനങ്ങൾ. ഇന്നോവകളൊക്കെ Kerala ത്തിൽ വേറെ ഒരാളും നൽകാത്ത Offer റേറ്റിൽ ഒരു Innova ഒക്കെ നിങ്ങൾക്ക് ഒരു Offer റേറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു Innova ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഇൻസ്റ്റാ I D follow ചെയ്ത് RB motors Wandoor എന്ന ഇൻസ്റ്റാ I D follow ചെയ്ത് വെക്കുക. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ കറക്റ്റ് ലൊക്കേഷന് Malappuram ജില്ലയിൽ Wandoor എന്ന സ്ഥലത്താണ് നമ്മുടെ RB motors സ്ഥിതി ചെയ്യുന്നത്. Wandoor ഇൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടിലോട്ട് പോകുമ്പോൾ ഒരു കിലോമീറ്റർ മാറി റിലയൻസിൻ്റെ ട്രെൻഡ്സിന് തൊട്ട് ചാരിയുള്ള പോക്കറ്റ് റോഡാണ് വ്യാപാരി ഭവൻ റോഡ്. ആ റോട്ടിൽ പോന്നു കഴിഞ്ഞാൽ ഇരുന്നൂറ് മീറ്റർ ആയി കഴിഞ്ഞാൽ നമ്മുടെ വീടും ഷോപ്പൊക്കെ ഒരുമിച്ച് തന്നെയാണ്. ഒരു പത്ത് നാൽപ്പത് അൻപത് വണ്ടികൾ നമ്മുടെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകും. ഈ ഒരു മാസം കൂടുതൽ സ്റ്റോക്കുകൾ നമ്മൾ വരുത്തുന്നുണ്ട്. ഒരു പത്തിരുപത് വണ്ടികൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വാഹനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ ഡെലിവറിക്കൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് നമ്മളൊരു അഞ്ചെട്ട് വണ്ടികൾ, നല്ല Quality ഉള്ള വാഹനങ്ങൾ, അതും പക്കാ Kerala രജിസ്ട്രേഷൻ വണ്ടികൾ Offer റേറ്റിന് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ആദ്യമായി പരിചയപ്പെട്ടത് നമ്മൾ പറഞ്ഞു Offer റേറ്റുള്ള ഒരു വാഹനം, ഇനി Innova. എല്ലാ നമ്മൾ നേരത്തെ ഒക്കെ വീഡിയോയിലൊക്കെ Offer റേറ്റ് ഇട്ട് Innova കൊടുത്തിരുന്നു. രണ്ടേ മുക്കാൽ ലക്ഷത്തിലൊക്കെ Innova റീ രജിസ്ട്രേഷൻ വണ്ടിയാണ് നമ്മൾ കൊടുത്തിരുന്നത്. അതൊക്കെ മാറ്റി പക്കാ Kerala രജിസ്ട്രേഷൻ, നല്ല മെക്കാനിക്കൊക്കെ നിങ്ങൾക്ക് ഒരു പതിനഞ്ച് വാഹനം, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഹനത്തിൻ്റെ ഒക്കെ എൻജിൻ ക്വാളിറ്റിയോട് കൂടിയുള്ള എൻജിനോട് കൂടിയ നല്ല ബോഡി ഷേപ്പും നല്ല ഇതൊക്കെ Quality ഉള്ള കളറുള്ള വാഹനം, അതും പക്കാ ക്ലീൻ ആൻഡ് നീറ്റുള്ള വാഹനം കേട്ടോ. പുതിയ ബാറ്ററി ഉണ്ട്, പുതിയ രണ്ട് ടയർ ഉണ്ട്, ബാക്ക് ടയർ ഒരു അറുപത് എൺപത് ശതമാനം ടയർ ഉണ്ട്. രണ്ടായിരത്തി അഞ്ച് മോഡൽ പക്കാ Kerala രജിസ്ട്രേഷൻ വരുന്ന വാഹനം. A C, power steering, four door power window, back wiper, defogger കാര്യങ്ങളൊക്കെ വരുന്ന major accident, total loss, flood കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. ഇതൊരു ഫേസ് ലിഫ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ വാഹനം പുതിയ മോഡലിലോട്ട് കൺവെർട്ട് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം രൂപ നിങ്ങൾക്ക് ഇത് കൺവെർട്ട് ചെയ്തിട്ട് അടിപൊളിയായിട്ട് ഇറക്കാൻ പറ്റും. ഗ്ലാസ് റീപ്ലേസ് ആണ്, ഉള്ളിലോട്ട് ഇടിയോ കുത്തോ പരിക്കോ കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല. ഇൻഷുറൻസ് ആറാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ഈ വാഹനം നമുക്ക് വെറും രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപക്ക് ഡീസൽ Innova, അതും സെവൻ സീറ്റർ അല്ല എട്ട് സീറ്റുള്ള വാഹനം, പുതിയ ആമറോണ്ട് അഞ്ചു വർഷം വാറണ്ടിയുള്ള ബാറ്ററി ഒക്കെ ഉണ്ട്. എഞ്ചിൻ കണ്ടീഷനും സസ്പെൻഷൻ കണ്ടീഷനൊക്കെ നല്ല Quality ഉള്ള വാഹനം. മുപ്പത്തെട്ടായിരം രൂപ കൊടുത്തിട്ട് അതിന്റെ സസ്പെൻഷന് ഷോക്ക് അബ്സറുകളൊക്കെ മാറിയ വാഹനമാണ്. ഒരു Offer റേറ്റിന് രണ്ട് ലക്ഷത്തി മുപ്പ എഴുപത്തെട്ടായിരം എഴുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അടുത്തതൊരു Swift. Swift നമ്മൾ ഒരുപാട് ആളുകൾ നമ്മൾ പറഞ്ഞിരുന്നത് ഷിഫ്റ്റ് ഒഴിവാക്കിയിട്ട് Swift ആക്കണം. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും പറയാൻ കാരണം. Swift രണ്ടായിരത്തി പന്ത്രണ്ട് ആണ് മോഡൽ. ഇത് ന്യൂ മോഡൽ വരുന്ന Swift ആട്ടോ. Swift ആണ്, പിന്നെയും മാറുന്നുണ്ട്. ന്യൂ മോഡൽ വരുന്ന വാഹനമാണ്.
നിലവിൽ മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. പന്ത്രണ്ടാണ് മോഡൽ, ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഡീസലാണ് എഞ്ചിന്. സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവറുണ്ട്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ചെയ്തിട്ടുണ്ട്. വാഹനം major accident, total loss, flood കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ നിലവിൽ വന്നിട്ടേ ഉള്ളൂ കേട്ടോ, വാഹനം വന്നിട്ടേ ഉള്ളൂ. ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതൊരു Offer റേറ്റിന് എല്ലാവരും ഈ വാഹനമൊക്കെ ചോദിക്കുന്ന റേറ്റ് ഒരു മൂന്നര റേഞ്ചിലൊക്കെ ചോദിക്കുന്ന വാഹനമാണ്. നമുക്ക് റീപ്ലേസ് ഇല്ലാത്ത വാഹനം. ടയർ കണ്ടീഷനൊക്കെ ഓൾമോസ്റ്റ് നമുക്കൊരു അൻപത് ശതമാനം ഉപയോഗിക്കുന്ന ടയർ ഉണ്ട്. ഇൻഷുറൻസ് ഒരു മാസം കൂടിയുള്ളൂ. ഇൻഷുറൻസ് നമുക്ക് ചെയ്തു കൊടുക്കാം. ഇൻഷുറൻസ് പുതിയത് എടുത്തിട്ട് കസ്റ്റമർക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും കേട്ടോ. ഡീസലാണ്, ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വി ഡി ഐ ഓപ്ഷൻ വരുന്ന A C, power steering, four door power window ഒക്കെ വരുന്ന കമ്പനി മിററും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം വെറും മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് നമുക്ക് കൊടുക്കാം. അടുത്തത് Offer റേറ്റിന് കേട്ടോ, രണ്ടായിരത്തി പതിനാല് ഡെലിവറി, പതിനാല് രജിസ്റ്റർ വരുന്ന നല്ല Quality ഉള്ള ഒരു ഡിസയർ, പതിമൂന്നാണ് മോഡൽ വരുന്ന ഡിസയർ. എൽ ഡി ഐന്ന് വി ഡി ഐയിലോട്ട് കൺവേർട്ട് ചെയ്തതാണ്. Four door power window, touch screen, reverse cam, അല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വാഹനം. ഒന്ന് പതിനേഴ് ഓടിയിട്ടുണ്ട്. ഡീസലാണ് എഞ്ചിന്. ഈ വാഹനത്തിൽ നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ നമുക്കൊരു മൂ ഒരു രണ്ടേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്യാം. രണ്ടേ മുക്കാൽ ലക്ഷം വരെ ലോൺ ചെയ്യാം. നല്ല ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ കണ്ടീഷൻ ഒരു ഹാഫ് കണ്ടീഷൻ ടയറുകളാണ് എല്ലാം ഉള്ളത്. വേറെ റീപ്ലേസ് ആയിട്ടുള്ളത് ഈ ഒരു ഡോറ്, ഡ്രൈവർ സൈഡ് ഡോറ് മാത്രം റീപ്ലേസ് ആണ്. വേറെ അപ്രോണോ വേറെ ഗ്ലാസോ ഒന്നും മാറിയിട്ടില്ല. ഈ ഡോറ് മാത്രം കമ്പനിയിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസിൽ ക്ലെയിം ചെയ്ത് മാറിയതാണ്. വേറെ ആക്സിഡന്റ് ഇല്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഷോറൂം ഇവിടെ മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ്, നമുക്ക് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ രണ്ടേ മുക്കാൽ ലക്ഷം മൂന്ന് ലക്ഷം വരെ Maximum Loan ഉം കിട്ടും. നല്ല Quality ഉള്ള വണ്ടി. അടുത്തതൊരു സെവൻ സീറ്റർ വാഹനം. എല്ലാവരും സെവൻ സീറ്റർ വാഹനം നോക്കുമ്പോൾ മൈലേജിന്റെ കാര്യം വളരെ ശോകമാണ്. ഒരു പത്ത് കിലോമീറ്റർ, എട്ട് കിലോമീറ്റർ, പന്ത്രണ്ട് കിലോമീറ്റർ ഒക്കെയാണ് മാക്സിമം മൈലേജ് കിട്ടുന്നത്. ഇന്ന് നമ്മളൊരു പതിനേഴ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സെവൻ സീറ്ററിൽ അടിപൊളി Quality ഉള്ള വാഹനം. ഉള്ളൊക്കെ നമുക്ക് ഒരു ക്രിസ്റ്റ വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന ഫീലോടും അതുപോലെ തന്നെ ഒരു സ്പേസോട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മഹേന്ദ്രയുടെ വാഹനം, ഇന്ത്യൻ ബ്രാൻഡായ മഹേന്ദ്രയുടെ Marazzo. Marazzo എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇതിന് ഫാൻസുകളുണ്ട്. പക്ഷേ ഈ വാഹനം നമുക്ക് കൂടുതലൊന്നും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടില്ല. ഈ നല്ല Quality ഉള്ള വാഹനമാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതാണ് മോഡൽ, പത്തൊൻപത് മോഡൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള വാഹനമാണ്. ഉൾഭാഗമൊക്കെ നല്ല സ്പേസ്, ലെഗ് റൂമും ഹെഡ് റൂമും ഇതിന്റെയൊക്കെ ഇന്റീരിയർ സൈഡ് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതിന്റെ സെൻട്രൽ എ സി പൊസിഷനും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് വന്നിട്ടുള്ള സെൻട്രൽ എ സിയും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. എം സിക്സ് ആണ് variant. Dual air bag, A B S brake, alloy wheel, back wiper, defogger, fog lamp, touch screen, reverse cam എല്ലാം, മിറർ ഇൻഡിക്കേറ്റർ, ഇലക്ട്രിക്കൽ മിറർ, നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ് എടുത്ത് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പ് ആണ്, സർവീസ് ബുക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്. എട്ട് തൊണ്ണൂറിൽ പത്ത് ലക്ഷം വരെ ലോൺ ചെയ്യാം. വണ്ടിയുടെ റേറ്റ് ആകെ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, പത്ത് ലക്ഷം വരെ ലോൺ ചെയ്യാം. ഒരു ലക്ഷം ക്യാഷ് ബാക്ക് ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ഒരു ക്യാഷ് ബാക്ക് ഉള്ള ഒരു വാഹനമാണ്. അടുത്തതും നമ്മളെ കയ്യിൽ നിസാൻ സണ്ണി. ചെറിയ ബഡ്ജറ്റിൽ ക്യാഷ് ബാക്ക് ഉള്ള വാഹനങ്ങൾ ഒരുപാട് ആളുകൾ അന്വേഷിച്ചിരുന്നു. അതുപോലുള്ള ഒരു വാഹനം മൂന്ന് ലക്ഷം റുപ്യക്ക് ഒരു നിസാൻ സണ്ണി തരാം. അതും സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനമാണ്. ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫ്ലഡ് ഇല്ല, ഒരു കാര്യവും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനുള്ള വാഹനം. A C, power steering, four door power window, central lock, remote, air bag, A B S എല്ലാം വരുന്ന സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റും മൈനർ ആക്സിഡന്റും ടോട്ടൽ ലോസും ഫ്ലഡും കാര്യങ്ങളും ഒന്നുമില്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും. എൺപത്തയ്യായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഇപ്പൊ നിലവിൽ. അപ്പോൾ ലോൺ എടുക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് അടക്കേണ്ടി വരും. മൂന്ന് ലക്ഷമാണ് നമ്മൾ ഈ വാഹനത്തിന് Offer റേറ്റ് ഇട്ടിരിക്കുന്നത്. നാല് ലക്ഷം വരെ നമുക്ക് ലോൺ അവൈലബിലിറ്റി, നാല് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കൊണ്ടുപോകാം. അതും റീപ്ലേസ് ഇല്ല എന്ന ഗ്യാരണ്ടിയിൽ കൊണ്ടുപോകാം കേട്ടോ. ഇന്ന് നമ്മൾ അടുത്തതും സെവൻ സീറ്ററിൽ മൈലേജ് കൂടിയ ഇരു Marazzo നമുക്ക് പതിനേഴും പതിനഞ്ചും ഒക്കെ മൈലേജ് കിട്ടുമെങ്കിൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജിൽ ഒരു സെവൻ സീറ്റർ നിങ്ങൾക്ക് സുഗമമായി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഫാമിലി യൂസ് വാഹനം നിങ്ങൾ തപ്പി നടക്കുന്നുണ്ടെങ്കിൽ, അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഒരു മൊബീലിയോ, ഹോണ്ട മൊബീലിയോ. അതും ഫുൾ ഓപ്ഷൻ ആട്ടോ. വി വേരിയന്റിൽ വരുന്ന മൊബീലിയോ നിങ്ങൾക്ക് സിംഗിൾ ഓണർഷിപ്പ്, Original Kerala വണ്ടി. നോക്കി നല്ല അടിപൊളി fancy number K L zero two eighty double two വരുന്ന ഫാൻസി നമ്പറോട് കൂടിയ ഇതിന്റെ സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവർ കേട്ടോ. ഫാൻസി സീറ്റ് കവറാണ്. ഒരു പതിനെട്ടായിരം രൂപ കൊടുത്ത് എക്സ്ട്രാ ചെയ്ത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. Air bag, A B S, alloy wheel, back wiper, defogger, fog lamp എല്ലാം കമ്പനി വരുന്ന വാഹനം. വണ്ടി എടുക്കുന്ന ആളുകൾക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അഞ്ച് പുത്തൻ ടയർ, നാല് പുത്തൻ ടയർ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. നാലും പുതിയ ടയറാണ്. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല, ടോട്ടൽ ലോസ് ഇല്ല. നിങ്ങൾ കമ്പനിയിലൊക്കെ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ബാക്ക് വൈപ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം. ഈ ഒരു വാഹനം നമുക്ക് നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും. ബാക്ക് വൈപ്പർ അടക്കം വരുന്ന ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനം നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയിൽ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ലോൺ ചെയ്യുക. കസ്റ്റമർക്ക് എഴുന്നൂറ്റമ്പത് സിബിൽ സ്കോറും ട്രാക്കും ഉണ്ടെങ്കിൽ കേട്ടോ. രണ്ടര കൊല്ലം കൊണ്ട് തീർക്കേണ്ടി വരും. കാരണം പതിനാലാണ് മോഡൽ. രണ്ടര വർഷം കൊണ്ട് ലോൺ അടച്ച് തീർക്കേണ്ടി വരും. അല്ലെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് ഒക്കെ കൊടുത്തിട്ട് ഒരു മൂന്നര ലക്ഷം നാല് ലക്ഷം ലോൺ ഇടുകയാണെങ്കിൽ നമുക്ക് അഞ്ച് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലം വരെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
അടുത്തത് നമ്മൾ പർപ്പിൾ കളറിലുള്ള ഒരു Marazzo, വൈറ്റ് കളറിലുള്ള ഒരു വണ്ടി കണ്ടു നമ്മൾ. പതിനേഴ് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന സെവൻ സീറ്ററിൽ നിങ്ങൾ പരിചയപ്പെടുത്തി. അതേ ഒരു ഓപ്ഷൻ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ ഡീസൽ എഞ്ചിൻ വരുന്ന നല്ല Quality ഉള്ള വാഹനം. നാല് പുതിയ ടയർ, മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. എം സിക്സ് ആണ്, പർപ്പിൾ കളർ വരുന്ന വാഹനമാണ്. ഈ വാഹനം നമുക്ക് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം എട്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും. എട്ടേ മുക്കാൽ ലക്ഷം രൂപയിൽ പത്ത് ലക്ഷം വരെ ലോണും ചെയ്യാം. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിൽ roof A C, leather seat cover, നാല് പുതിയ ടയർ, ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ കമ്പനി എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അവർ. നല്ല Quality ഉള്ള വാഹനം. ഉൾഭാഗമൊക്കെ എക്സ്ട്രാ നീറ്റാണ്. അതുപോലെ തന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാം വരുന്നുണ്ട്, സെൻസർ വരുന്നുണ്ട്. അതുപോലെ വണ്ടിയിൽ നല്ല വെൽ മെയിൻ മെയിന്റെനൻസും അതുപോലെ തന്നെ കുറവാണ്. അതുപോലെ തന്നെ യാത്രാ കംഫർട്ടും ഉണ്ട്, വണ്ടിക്ക് മൈലേജും ഉണ്ട്. ഇതിന് ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് താഴെ ആയതുകൊണ്ട് ഈ വാഹനത്തിന് നമുക്ക് ആകെ ലോ ഇൻഷുറൻസ് ആണ് വരുന്നത്. ഇൻഷുറൻസ് ഏകദേശം ഒരു പത്ത് രൂപേൻ്റെ താഴെ നമുക്ക് ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതായത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് സാധാരണ Swift ഇനും Ritz ഇനും അതുപോലെ തന്നെ ഐ ട്വൻറ്റിക്കൊക്കെ വരുന്ന അതേ ഇൻഷുറൻസാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസിന് വരിക. ഫസ്റ്റ് ക്ലാസ് ആകുമ്പോൾ ഒരു പത്ത് ലക്ഷമൊക്കെ I D വിട്ട് ചെയ്യാൻ ഒരു പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ ആവുള്ളൂ. അത്രയൊന്നും I D വിടേണ്ട ആവശ്യമില്ല. ഈ വാഹനത്തിൻ്റെ I D V എട്ട് ലക്ഷമോ ഏഴ് ലക്ഷം രൂപ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ഒമ്പത് രൂപ എട്ട് രൂപക്ക് നമുക്ക് ഇൻഷുറൻസ് അടക്കാൻ പറ്റും. നല്ലൊരു Quality ഉള്ള വാഹനമാണ്. മൈലേജ് ഉള്ള സെവൻ സീറ്റർ തപ്പി നടക്കുന്ന ആളുകൾക്ക് ബെസ്റ്റ് ചോയ്സ് ആണ്. നല്ല ഓഫറാണ് റേറ്റ്. ഒന്നര ലക്ഷം വരെ ക്യാഷ് ബാക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല Quality ഉള്ള വാഹനം. അടുത്തതൊരു ഒരു പാർക്ക് ആൻഡ് സെയിലുള്ള വാഹനമാണ്. രണ്ടായിരത്തി ഒൻപത് മോഡൽ. നമുക്ക് മോഡൽ കുറഞ്ഞ വണ്ടികൾ എടുക്കാറില്ല. ഒരു പാർക്ക് ആൻഡ് സെയിൽ വന്ന വാഹനമാണ്. രണ്ടായിരത്തി ഒൻപത് model diesel I twenty Asta ഡീസലാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് വന്നിട്ടുണ്ട്. ടയർ കണ്ടീഷനൊക്കെ ഓവറോള് കുഴപ്പമില്ലാത്ത കണ്ടീഷൻ ടയർ ഉണ്ട്. ഈ വാഹനം നമുക്ക് ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷനാണ്, ഡീസലാണ്. A C, power steering, four door power window, back wiper, defogger, അതുപോലെ തന്നെ company dual air bag, A B S, alloy wheel, back എല്ലാം വരുന്ന നല്ല വൃത്തിയുള്ള വാഹനമാണ്. പിന്നെ രണ്ടായിരത്തി ഒൻപത് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. കമ്പനി സെറ്റും കാര്യങ്ങളൊക്കെ, climate control, A C, company set കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഒന്നര ലക്ഷം രൂപക്ക് ഈ വാഹനം കൊടുക്കാൻ പറ്റും. ഒന്നര ലക്ഷം രൂപയാണ് കസ്റ്റമർ ആവശ്യപ്പെട്ടിരുന്നത്. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യിപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഈ വാഹനത്തിന് നമുക്ക് ഒന്നര ലക്ഷം രൂപയിൽ ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല, റെഡി പേയ്മെൻറ്റ് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യാത്തതും ഇൻസ്റ്റാ I D follow ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് അത് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക.
നല്ല Offer വീഡിയോകൾ നമ്മൾ നിരന്തരം അപ്ഡേറ്റ് അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വാഹനങ്ങൾ നമ്മളെ കയ്യിൽ കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Offer റേറ്റിനൊക്കെ നിങ്ങൾക്ക് ഒരു പർച്ചേസ് ചെയ്തിട്ട് ഒരു ആറ് മാസം കഴിഞ്ഞിട്ട് പിന്നെ വിറ്റ് പോകാനുള്ള ഉദ്ദേശമുള്ള ആളുകളാണെങ്കിലും മാക്സിമം പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വാഹനങ്ങൾ നമ്മൾ കൂടുതൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഗൾഫിൽ നിന്നൊക്കെ ഒരു ആറ് മാസത്തിനൊക്കെ ലീവ് വന്ന് ഇവിടെ റെന്റിനെടുത്ത് ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ ലാഭത്തിൽ നമുക്ക് Used കാറുകൾ വാങ്ങി അത് പോകുമ്പോൾ കൊടുത്താലും നമുക്ക് അത്രയും നഷ്ടം വരില്ല. അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വാഹനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോയിൽ എന്തെങ്കിലും അപ്ഡേഷൻ വരുത്തണമെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റിലൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് നമ്മളെ കറക്റ്റ് അപ്ഡേഷൻ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.